സംസ്ഥാനത്ത് റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് നാളെ മുതൽ പുനരാരംഭിക്കും. ഒന്നര മാസത്തിനകം പൂർത്തിയാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിന് പിന്നാലെയാണ് തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അരി നൽകില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുകയാണ്. വിഷ്ണു, നാളെ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് നാളെ മുതൽ പുനരാരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒന്നര മാസത്തിനകം പൂർത്തിയാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഒന്നര മാസത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാവാനുള്ള സാധ്യതയുണ്ടോ വിഷ്ണു?
അനുപ്രിയ, 1.5 മാസത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട സാഹചര്യമാണ്. അത്രത്തോളം നിർബന്ധിതമായി അത് ചെയ്യേണ്ട അവസ്ഥയാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഉള്ളത്. കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കത്ത് സംസ്ഥാന സർക്കാരിന് നൽകിയിരുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് വളരെ വേഗത്തിലാകണമെന്നും ഒക്ടോബർ 31-നുള്ളിൽ തന്നെ അത് നടപ്പിലാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായും ഈ ഒരു ആവശ്യം അംഗീകരിക്കേണ്ട സാഹചര്യമാണ്. അഥവാ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് അരിവിഹിതം ലഭിക്കില്ല എന്നുള്ള സൂചനയാണ് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. പ്രധാനമായും നേരത്തെ തന്നെ മസ്റ്ററിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ ആദ്യം തന്നെ കഴിഞ്ഞ മാർച്ചിലെല്ലാം ഈ മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് സംസ്ഥാനം നേരിട്ടത്. റേഷൻ കടകൾ വഴിയുള്ള മസ്റ്ററിംഗിൽ സാങ്കേതിക തടസ്സം രൂപപ്പെട്ടു. പലയിടത്തും അരി വിതരണം മുടങ്ങിയിരുന്നു. ഇത് വലിയ തടസ്സമായി മാറിയതിനെ തുടർന്നാണ് പിന്നീട് മസ്റ്ററിംഗ് ഭാഗികമായി തന്നെ നടത്താൻ ശ്രമിച്ചു. എന്നാൽ അതും വിജയിക്കാൻ സാധ്യതയില്ലാത്ത ഒരവസ്ഥയായിരുന്നു വന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് സംസ്ഥാന സർക്കാർ താൽക്കാലികമായി മസ്റ്ററിംഗ് നിർത്തിവെച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന അറിയിപ്പ് എന്നാൽ ഈ മസ്റ്ററിംഗ് പൂർണ്ണമായി നടത്തണം, ഒക്ടോബർ 31-നുള്ളിൽ തന്നെ അത് നടത്തണമെന്നാണ്. അതിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംസ്ഥാന സർക്കാർ നാളെ മുതൽ മസ്റ്ററിംഗ് നടത്താനായി തീരുമാനിക്കുന്നത്. ഏതായാലും റേഷൻ കടകൾ കേന്ദ്രീകരിച്ച് മാത്രമല്ല, സ്കൂളുകളും അംഗൻവാടികളും കേന്ദ്രീകരിച്ച് മസ്റ്ററിംഗ് നടത്താനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. റേഷൻ കടകളിലൂടെ മാത്രം മസ്റ്ററിംഗ് നടത്തിയാൽ സാങ്കേതിക തടസ്സമുണ്ടാകുമെന്നും അരി വിതരണം പൂർണ്ണമായി തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും റേഷൻ കട ഉടമകൾ സംസ്ഥാന സർച്ചിട്ടുണ്ട്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മറ്റ് സ്ഥലങ്ങളിൽ കൂടി മസ്റ്ററിങ്ങിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ കടന്നത്. ഏതായാലും നാളെ മുതലാണ് മസ്റ്ററിംഗ് പുനരാരംഭിക്കുക. ഇനി നേരത്തെ പോലെ തന്നെ അരി വിതരണം തടസ്സപ്പെടാനുള്ള സാധ്യത കണക്കിലെടുത്താണ് കൂടുതൽ ഇടങ്ങളിൽ മസ്റ്ററിങ്ങിനുള്ള സൗകര്യം ഒരുക്കുന്നത്. ഓരോ റേഷൻ കാർഡ് ഉടമയും അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അംഗങ്ങളും ഈ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ആരെങ്കിലും ഒരാൾ മസ്റ്ററിംഗ് മുടക്കിയാൽ അവർക്ക് അരിവിഹിതം ലഭിക്കില്ല എന്നുള്ള സൂചനയാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് വളരെ വേഗത്തിൽ തന്നെ ഈ അടുത്ത വരുന്ന ഈ ഒരു മാസം കൊണ്ട് തന്നെ പൂർത്തിയാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. വലിയ പ്രതിസന്ധിയാണെങ്കിൽ പോലും അത് തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അനുപ്രിയ.
സംസ്ഥാനത്ത് റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് നാളെ മുതൽ പുനരാരംഭിക്കും. ഒക്ടോബർ 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.